മലയാളം ടെലിവിഷൻ മേഖലയിലെ സാങ്കേതിക പ്രവർത്തകർക്ക് പുതിയ സേവന വേതന കരാർ നിലവിൽ വന്നു. ടെലിവിഷൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്ക എം ഡി ടി വിയും തമ്മിലുള്ള പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. വരുന്ന മൂന്ന് വർഷക്കാലമാണ് കരാർ. FEFKA general secretary B Unnikrishnan, Malayalam television producers association general secretary Shamnad Fazaluddin എന്നിവർ സംയുക്തമായാണ് ഈ കരാറിൽ ഒപ്പുവച്ചത്.
ഈ വേതന കരാർ നിലവിൽ വരുന്നതോടുകൂടി ടെലിവിഷൻ മേഖലയിലെ ഇതുവരെ അസംഘടിതരായിരുന്ന തൊഴിലാളികൾക്ക് കൃത്യമായ സമയവ്യവസ്ഥയും കൃത്യമായ വേതന വ്യവസ്ഥയും ഉണ്ടാവും. ഈ വേതന കരാറ് മൂന്ന് വർഷമായിരിക്കും ഇതിൻ്റെ കാലയളവ്. മൂന്ന് വർഷത്തിന് ശേഷം ഇത് പുതുക്കപ്പെടും, സിനിമയിലുള്ളതുപോലെ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചലച്ചിത്ര പ്രവർത്തകരെ, ടെലിവിഷൻ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു ദിവസമാണ്. അതോടൊപ്പം അവരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുന്ന നിരവധി നടപടികൾ ഞങ്ങൾ സംയുക്തമായി കൈക്കൊണ്ടിട്ടുണ്ട്.